അങ്ങനെ കാര്യങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൊട്ടകയിലേക്ക് എത്തി. ബാക്കിയുള്ളവരെല്ലാം, അതായത് രാഹുലിനെ പൂട്ടാനായി ഇറങ്ങി തിരിച്ചവരെല്ലാം ഗോവിന്ദ ആയി മാറി. ഒരു വാർത്തയുടെ ചെറിയൊരു ശകലം നമുക്ക് കേൾക്കാം, അതിനുശേഷം കുറച്ച് പറയാനുണ്ട്.
Rahul മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടക്കുന്നു എന്ന പരാതിയിൽ VD സതീശനും ചെന്നിത്തലയ്ക്കുമെതിരെ മൊഴി നൽകി യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ്.
Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള അന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘത്തിന് മുൻപാകെയാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് നേരിട്ടെത്തി സ്വന്തം നേതാക്കൾക്കെതിരെ മൊഴി നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടത്തുന്നത്. അവരുടെ പങ്ക്, ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടുള്ള പങ്ക് അന്വേഷിക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്.
അവസാനം ഗൂഢാലോചന പുറത്തു വരാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടി മൂലക്കിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് സ്വന്തം തട്ടകത്തിൽ നിന്ന് സ്വന്തം നേതാക്കളാണ് എന്ന നിലയിലേക്ക് സ്വന്തം പാർട്ടിയിലെ സ്വന്തം വനിതാ നേതാവ് തന്നെ അല്ലെങ്കിൽ പ്രവർത്തകർ തന്നെ മൊഴി കൊടുക്കുകയാണ്. അവർക്ക് ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുക്കുന്ന ഒരു സാഹചര്യം. സ്വന്തം നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് VD സതീശനും മുതിർന്ന നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയ്ക്കും എതിരെ രൂക്ഷമായ മൊഴി. ഒന്ന് ആലോചിച്ച് നോക്ക്, എവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്, എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്. ഇവിടെ ഒരു പരാതി പോലും ലഭിക്കാതെ ഒരു ആരോപണം മാത്രം വന്ന സമയത്ത്, അതായത് പോലീസിലൊരു FIR ഇട്ടില്ല. സാധാരണഗതിയിൽ ഏത് സർക്കാർ ഇവിടെ ഭരിച്ചാലും ഏത് രാഷ്ട്രീയ കക്ഷി ഇവിടെ പ്രതിപക്ഷത്തിരുന്നാലും ഏത് പാർട്ടിയിലായാലും ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ FIR ഇട്ടതിന് ശേഷം മാത്രമാണ് നടപടികൾ പാർട്ടി എടുക്കാറ്. അതിനു മുമ്പ് ഒരു നടപടി എടുക്കില്ല. അതായത് ഒരു എന്താ പറയുക, ആദർശ ധീരത കൊണ്ടൊരു പരാതി വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ രാജിവെച്ച് പൊയ്ക്കോ എന്ന് പറഞ്ഞ ചരിത്രമൊന്നും ഈ കേരള രാഷ്ട്രീയത്തിൽ ആരുടെ കാര്യത്തിലും ഇല്ല. എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാലും ഒരു പരാതി ഉണ്ടായാലും ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായി ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കാനും മാറി നിൽക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുള്ളൂ. ഇവിടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി പോലുമില്ലാതെ UDF നേതൃത്വം ഇത്തരത്തിലൊരു നടപടിയെടുത്തത്. ഒരു MLA ആണെന്ന് ആലോചിക്കണം. ബൈ ഇലക്ഷനിൽ അത്യാവശ്യം നല്ല മാർജിനിൽ ജയിച്ചിട്ടുള്ള ഒരു MLA ആണ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ്. അതായത് യുവനിരയിൽ, UDFന്റെ യുവനിരയിൽ ഏറ്റവും അധികം എന്താ പറയാ ജന പിന്തുണയുള്ള നേതാക്കളിൽ യുവാക്കളിൽ ഒരാൾ. ആരോപണങ്ങൾ പലതും വരാം, പറ്റാത്തവരും ചീത്തപ്പേര് കേൾക്കാത്തവരൊന്നും ആരുമൊന്നുമില്ല. അവരൊക്കെ പിന്നെ നന്നായി വന്ന ചരിത്രമേ ഇവിടെ ഉള്ളൂ. അത് ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇവിടെ pinarayi vijayan ഉം, അതായത് CPM-നും പ്രതിപക്ഷത്തിനും, അതായത് സർക്കാരിനും പ്രതിപക്ഷത്തിനും ഒരുപോലെ അടിയായിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു വിഷയം. എങ്ങനെയെങ്കിലും UDFനെ അടിക്കാനൊരു വടി രാഹുൽ മാങ്കൂട്ടത്തിനെ താഴ്ത്താൻ വേണ്ടി, അതായത് ഷാഫി പറമ്പിൽ ഒരു വലിയ ഒരു ശത്രുവാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഷാഫിയുടെ വലങ്കൈയായിട്ടുള്ള, അല്ലെങ്കിൽ ഷാഫിക്ക് എപ്പോൾ കട്ട സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ മൂലക്കിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഷാഫി തളർന്നോളും എന്ന ഒരു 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 മുട്ടാപ്പോക്കിൽ അല്ലെങ്കിൽ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ക്രൈംബ്രാഞ്ചിനെ തന്നെ കേസ് അങ്ങോട്ട് ഏൽപ്പിച്ചുകൊണ്ട് ദേ ദേ പൂട്ടുന്നു ദേ പൂട്ടുന്നു എന്ന് പറഞ്ഞത്. എന്നിട്ട് എന്താ സംഭവിച്ചത് നമ്മൾ കണ്ടു.
നാടോടിക്കാറ്റിലെ ദാസനും വിജയനും കുട നന്നാക്കാനുണ്ടോ എന്ന് വിളിച്ചു പറയുന്നത് പോലെ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് ഇവിടെ ഗർഭിണിയായവരുണ്ടോ, രാഹുൽ മാങ്കൂട്ടം പഴപ്പിച്ചവരുണ്ടോ എന്ന് വിളിച്ചു നടക്കേണ്ട ഒരു ഗതികേട്. എങ്ങനെ നടത്തണം? ഒരാൾ പോലും ഒരു പെണ്ണ് പോലും വന്ന് പരാതി കൊടുക്കുകയോ മൊഴി കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ ഒരു കേസേ ഇല്ല, ഒരു പരാതി ഇല്ല ആർക്കും. എന്നിട്ട് ഓരോരുത്തർ പിന്നാലെ നടക്കുകയാണ്, പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇപ്പോ പുറത്തു വരുന്ന വിവരം, UDFിലെ രണ്ട് പ്രഗത്ഭ നേതാക്കൾ VD സതീശനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും, ഒരാൾ പ്രതിപക്ഷ നേതാവാണ്, ഒരാൾ കോൺഗ്രസിന്റെ നേതാവാണ്, മുതിർന്ന നേതാവാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്നു, അയാളുടെ ഭാവി നശിപ്പിക്കാൻ വേണ്ടി പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചന നടത്തുന്നു എന്നാണ് വനിതാ നേതാവ് ക്രൈംബ്രാഞ്ചിന് ചെന്ന് മൊഴി കൊടുത്തേക്കുന്നത്. ഇപ്പൊ ഇവിടെ എത്തി. Different Angles അന്നേ പറഞ്ഞു, ഇത് VD സതീശന്റെ കൈകൾ ഇതിനകത്തുണ്ട്, UDFിലെ നേതാവിന്റെ കൈ, പ്രതിപക്ഷ നേതാവിന്റെ കൈ ഇതിനകത്തുണ്ട് അന്നുപോലെ പറഞ്ഞിരുന്നു. കാരണം KC Venugopal പക്ഷത്തേക്ക് ഈ പറയുന്ന ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലും അങ്ങോട്ടൊന്ന് മനസ്സ് തിരിഞ്ഞു നിന്ന ആ സമയം മുതൽ തുടങ്ങിയ കലിപ്പാണ്. ആ സമയത്ത് തുടങ്ങിയ കലിപ്പാണ്. ഇത്തരത്തിൽ കുറെ രേഖകൾ, കുറെ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് രാഹുലിനെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു കൊണ്ടുവയ്ക്കാന്ന് വെച്ചു. ഇത് പൊട്ടിച്ചതും ഈ രേഖകൾ ചമച്ചുണ്ടാക്കിയതും VD സതീശനാണോ എന്ന് പോലും ഇപ്പൊ സംശയമുണ്ട്. കാരണം ഷാഫി പറമ്പിൽ എന്ന ഒരു നേതാവ് CPM-നെ സംബന്ധിച്ചിടത്തോളം വളർന്നു വരുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. അത് കാരണം CPM-ന്റെ ഏറ്റവും വലുത് VD സതീശനോ മറ്റേ രമേശ് ചെന്നിത്തലയോ മറ്റാരുമല്ല, ഷാഫി പറമ്പിലാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പ്രതിബന്ധം എന്ന് പറയുന്നത്. ആ ഷാഫിയെ തകർക്കാൻ ഏറ്റവും നല്ലത് ഷാഫിയുടെ വലം കൈയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ ഇടിച്ചില്ലാതാക്കുക. അതാണ് വലിയൊരു ആസൂത്രിതമായിട്ട് നീക്കത്തിലൂടെ പോലീസ് കൊണ്ട് കേസെടുത്തിട്ട് കാര്യമൊന്നുമില്ല എന്ന് വെച്ചാൽ ക്രൈംബ്രാഞ്ചിന്റെ കേസെടുക്കട്ടെ എന്ന് വെച്ചിട്ട് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസ് അന്വേഷിപ്പിച്ചത്. ആ ക്രൈംബ്രാഞ്ചാണ് ഒരു പരാതിക്കാരി ഇല്ലാതെ, ഒരു മൊഴി ഇല്ലാതെ, ഒരു കടലാസും ഒന്നുമില്ലാതെ ആകെ തെണ്ടി തിരിഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കുറെ മീഡിയക്കാരുടെ വാർത്തകൾ മാത്രമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും. അതൊന്നും അന്വേഷണത്തിലോ അല്ലെങ്കിൽ മറ്റു കാര്യ തെളിവെടുപ്പിലോ ഒന്നും യാതൊരു പങ്കും അതിനില്ലെന്ന് നമുക്കറിയാം. അതിനിടയിലാണ് ഇപ്പൊ ഇത് പൊട്ടി വരുന്നത്. അതായത് UDFിലെ ഒരു കോൺഗ്രസിന്റെ വനിതാ നേതാവ് തന്നെ ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുത്തിരിക്കുന്നു. ദേ UDFിൽ തന്നെയുള്ള നേതാക്കൾ, സ്വന്തം പാർട്ടിയിലെ സ്വന്തം നേതാക്കൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയത് എന്ന്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പിന്തുണ നേരത്തെ ഉണ്ടായത്. ജനങ്ങൾക്കിത് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. ഇതോടെ എന്താ സംഭവിച്ചെന്നില്ല, കുറെ കടൽക്കഴവന്മാരുണ്ടായിരുന്നല്ലോ, ആ കടൽക്കഴവന്മാർ അസ്തമിക്കാൻ പോവാണ്. VD സതീശനൊന്നും തല പൊക്കാൻ പറ്റൂല. അതാണ് അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരനെ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി VD Satheesan വെച്ചിട്ടുള്ള കുഴിയിൽ ഇപ്പൊ വീണത് സതീശൻ തന്നെയാണ്. ഈ വനിതാ നേതാവ് മൊഴി കൊടുത്തിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരല്ല. ഈ കുൽസിത പ്രവൃത്തി മുഴുവൻ ഉണ്ടാക്കിയത് ഈ രണ്ട് നേതാക്കളോട് ചേർന്നിട്ടാണ്, രമേശ് ചെന്നിത്തലയും VD സതീശനോട് ചേർന്നിട്ടാണെന്ന് ഇത് ജനം അറിഞ്ഞില്ലേ? കോൺഗ്രസിന്റെ സകല പ്രവർത്തകരും അറിഞ്ഞില്ലേ? മുഴുവൻ ആൾക്കാരും അറിഞ്ഞില്ലേ?
ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് അന്തസ്സായിട്ട് എഴുന്നേറ്റ് നടന്നൂടെ? ഇതാ ഞാൻ പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിന് ആകെ ഉണ്ടായിരുന്ന ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇയാൾ കുറച്ച് എന്താ പറയുക, ഷാജൻ പറഞ്ഞ പോലെ കുറച്ച് പഞ്ചാര ഉണ്ടായിരുന്നു. അത് ഏതൊരു യുവാവിനുമുള്ള സമയത്തുണ്ടായതാണ്. ഇപ്പൊ ഇന്നലെ ഉണ്ടായതല്ല, കുറച്ച് നാൾ പണ്ടുണ്ടായതാണ്. നേതാവായതിനു ശേഷം MLA ആയതിനു ശേഷം ഒന്നും ഉണ്ടായതല്ല. അപ്പോഴൊക്കെ വളരെ മാന്യനാണ്. നേരത്തെ ഉണ്ടായ അബദ്ധം തിരുത്തിയാണ് രാഹുൽ ജീവിച്ചു വന്നത്. പക്ഷെ അന്നുണ്ടാക്കി വെച്ച കുറച്ച് തെളിവുകൾ ഇനി ഏത് നിമിഷം എടുത്ത് പൊട്ടിക്കാൻ വേണ്ടി വെച്ചിരുന്നത് രാഹുലിന് ഒരു വലിയൊരു തലവേദനയായിരുന്നു. അതെന്തായാലും VD സതീശനും CPM-ഉം ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് അതങ്ങോട്ട് പൊട്ടിച്ച് ആകെ നശുകുശാക്കി കത്തിച്ചങ്ങോട്ട് കളഞ്ഞു. ഇനി ഒരു പ്രതിബന്ധവും രാഹുൽ മാങ്കൂട്ടത്തിനില്ല. ഇനി എന്ത് പ്രതിബന്ധമുള്ളത്? ഇനി ഒരു പ്രതിബന്ധവും രാഹുലിനെ സംബന്ധിച്ചില്ല. ഇനി എന്തെങ്കിലും ഒരു പ്രതിബന്ധം ഉണ്ടെങ്കിൽ സ്വന്തം പാർട്ടിയിലെ നേതാക്കളായിരുന്നു. കാരണം VD സതീശനും ഈ ramesh chennithala ഇവർ രണ്ടുപേരും കൂടിയാണ് ഇതിനുള്ള ഗൂഢാലോചന നടത്തിയത് എന്ന് ആ മൊഴി കൊടുക്കുമ്പോൾ അത് പുറത്തു വരുമ്പോൾ രാഹുലിനുള്ള ജനപിന്തുണ ഇനി കൂടെയുള്ളൂ. കാരണം കടൽക്കഴവന്മാർ അവരെ കൊണ്ട് കുടുങ്ങിയേക്കാണ് ഈ പറയുന്ന കോൺഗ്രസിലെ നേതൃത്വം എന്ന് പറയുന്നത്. ഒരു ഐക്യതയില്ല. ഇപ്പോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ pinarayi vijayan അല്ല അധികാരത്തിൽ വരേണ്ടത്. ഈ കഴിവന്മാരുടെ തമ്മിലടിയും വിയോജിപ്പും കാരണമാണ് സത്യത്തിൽ pinarayi vijayan അധികാരത്തിൽ വരുന്നത്. നമ്മളൊരു പത്രസമ്മേളനത്തിൽ കണ്ടതല്ലേ, കുറച്ച് മൈക്കും കൊണ്ട് നേരെ VD Satheesan ഇങ്ങോട്ട് നീക്കി വെക്കുന്നു. നീക്കി വെക്കുമ്പോഴത്തേക്ക് K Sudhakaran ഇവിടെ ഇരിക്കുന്നു. K Sudhakaran എന്തെങ്കിലും രണ്ട് വർത്താനം പറയുന്ന വെച്ചിട്ട് അദ്ദേഹത്തിന് മൈക്ക് നീക്കി വെക്കുമ്പോൾ വീണ്ടും അങ്ങോട്ട് നീക്കി വെച്ചിട്ട് അപ്പുറത്തേക്ക് ഇരുന്നിട്ട് അങ്ങോട്ട് നീക്കി വെക്കുന്നു. അതായത് K സുധാകരനെ ഒതുക്കുക. അങ്ങനെ ഈ VD സതീശനെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളവരെ മുഴുവൻ ഒതുക്കിയിട്ട് ഞാനാണ് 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 ഞാനാണ്. PV അൻവറിന്റെ കാര്യത്തിൽ സതീശനെടുത്ത നിലപാട് നോക്ക്. ഇതാ പറയുന്നത്, ഈ താൻ താൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അടി അവനവന് അത് വാങ്ങാതെ പോകാൻ പറ്റൂല. അത് പ്രകൃതി നിയമമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ ഈ രീതിയിലിട്ട് വട്ടം ചുറ്റിക്കാനോ നശിപ്പിക്കാനോ ഉള്ള പാവമൊന്നും അയാൾ ചെയ്തില്ല. അത് ജനങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് ജനം മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നത്. ഇപ്പൊ എന്തായി? ഇപ്പോ VD Satheesan എന്ന വൻമരം വീണു, അല്ല വീണുകൊണ്ടിരിക്കുന്നു, ഇനി വീണോളും. ഇനി VD Satheesan എവിടെയെങ്കിലും നിന്നാ ജയിക്കുന്നു കരുതുന്നുണ്ടോ? ഇല്ല. ഈ കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് കോൺഗ്രസിന് കിട്ടിയിരുന്ന അസുലഭമായ ഒരു അവസരം, ആ അവസരം കളഞ്ഞു കുളിച്ചിട്ട് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും 2026 തെരഞ്ഞെടുപ്പിലെങ്കിലും തിരിച്ചു പിടിക്കാന്ന് വെച്ചത് ഈ കഴിവന്മാരെ വെച്ചിട്ട് പറ്റില്ല എന്ന് കരുതിയിരുന്നപ്പോ ദൈവമായിട്ട് കൊണ്ടുവന്നതാണ് ഈ രാഹുലിന്റെ വിവാദം എന്ന് പറയുന്നത്. എന്തായി? ഈ കഴിവന്മാരെല്ലാം ഇറങ്ങിപ്പോവും. ഇനി ഇവിടെ മര്യാദയ്ക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു വിഭാഗമായി മാറും. അതിൽ യുവാക്കൾ കൂടും. അവരെല്ലാവരും കൂടെ ചേർന്ന് ഈ കേരളത്തെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ നോക്കും. ഇനി ബാക്കിയുള്ള കഴിവന്മാർ ചേർന്ന് എന്താ പറയാ, പിടിച്ചു വലിക്കാഞ്ഞാൽ മതി.
Different Angles. Don't forget to subscribe and support this channel.